കോഴിക്ക് മരുന്ന് കൊടുക്കാൻ പോവാണ്. വാങ്ങണം. വീട്ടിലേക്ക്.
സുഹൃത്തുക്കളെ, നമ്മളിന്ന് IBD വാക്സിനാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. അതായത് 14-ാമത്തെ ദിവസം നൽകുന്ന രണ്ടാമത്തെ വാക്സിൻ IBD. ഇതാണ് നമ്മളിന്ന് നൽകുന്നത്. ഇപ്പം ഞാൻ വെറ്റിനറി ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് വന്ന IBD ആണിത്. അപ്പോൾ IBDയുടെ ആദ്യത്തെ മേലത്തെ റബ്ബറിൻ്റെ ക്യാപ്പ് എടുത്ത് കളഞ്ഞ് ഉള്ളിലൊരു മെറ്റലിൻ്റെ ക്യാപ്പ് ഉണ്ടാവും, അതുകൂടി എടുത്ത് കളഞ്ഞിട്ട് നമുക്കതിൻ്റെ കൂടെ കിട്ടുന്ന ലിക്വിഡ് എടുത്ത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം.
വീഡിയോ എടുക്കടാ, ഇത്തിരി ഇങ്ങോട്ട്. ആ.
അപ്പോൾ ഇതാണ് IBDയുടെ വാക്സിൻ.
ഇത്ര അങ്ങോട്ട് നിൽക്ക്, ഇത്ര അങ്ങോട്ട് നിൽക്ക്, എന്നാലേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ.
നമ്മൾ ഫസ്റ്റ് ചെയ്തത് ലെസോട്ട 7-ാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം ചെയ്യുന്ന IBD. ഒരു 100 കോഴിക്കുള്ള ഡോസായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. ഈ 100 കോഴിക്കുള്ള ഡോസ് നമ്മൾ വാങ്ങി ആവശ്യമുള്ളത് ഉപയോഗിച്ച് ബാക്കി നമ്മൾ നശിപ്പിച്ച് കളയാണ് വേണ്ടത്. ഇത് കുറച്ച് ദിവസം എടുത്ത് വെച്ച്, കുറച്ച് ദിവസമല്ല മണിക്കൂറുകൾ വരെ എടുത്ത് വെച്ച് യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതിന് തൊട്ട് മുൻപുള്ള വീഡിയോയിൽ ഞാൻ ലെസോട്ട വാക്സിൻ എങ്ങനെയാണ് നൽകേണ്ടത് എന്ന് കാണിച്ചിരുന്നു. സെയിം പ്രോസസ്സ് തന്നെയാണ് ഈ വാക്സിൻ നൽകാനും നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമുക്ക് കൂടെ ഡൈല്യൂട്ട് ചെയ്യാനായിട്ടൊരു ദ്രാവകം കിട്ടും. അതിലൊരു പിന്നുകൊണ്ട് ഹോളിട്ട ശേഷം അത് ഈ ബോട്ടിലേക്ക് നമ്മൾ നിറയ്ക്കുക. അതിനുശേഷം ഒന്ന് ഷെയ്ക്ക് ചെയ്ത് തിരിച്ച് വീണ്ടും ആ ബോട്ടിലേക്ക് നമ്മൾ റീഫിൽ ചെയ്യുക. പിന്നീട് ഇതൊന്ന് ഒരു രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. മൊത്തം വാക്സിനും ആ ബോട്ടിലേക്ക് ആ
ഞാൻ നോക്കാൻ വന്നതാ.
നീ നോക്കാൻ വന്നതാണോ?
എല്ലാ വാക്സിനും നമുക്ക് കിട്ടിയ ദ്രാവകത്തിൻ്റെ ബോട്ടിലേക്ക് എത്തി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഇത് ഓരോ ഡ്രോപ്പുകളായി ഒരു കണ്ണിൽ എന്ന നിരക്കിൽ ഒരു കോഴിക്ക്
ശരി.
ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് കളിക്കുക.
നമുക്ക് നൽകാവുന്നതാണ്. ഇത് നൽകുന്നത് കൊണ്ട് നമുക്ക് കോഴിയുടെ രോഗപ്രതിരോധ ശേഷി നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്.
കോഴിക്ക് കൊടുക്കാം.
ഈ വാക്സിൻ കൊടുക്കുന്നത് മൂലം കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ വാ തുറന്നു വെച്ച് ശ്വാസമെടുക്കുന്ന ഒരു പ്രക്രിയ കാരണം കുറേ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നത് നമ്മൾ വളർത്തുന്നവർ കണ്ടിട്ടുണ്ടാവും.
എന്റെ അടുത്ത് നടക്കരുത്.
അത്തരത്തിലുള്ള രോഗങ്ങൾ ഇത് കൊടുത്ത ശേഷം കോഴികൾക്ക് വരുന്നതല്ല. ശ്വാസകോശ സംബന്ധമായും കഫ സംബന്ധമായുമുള്ള ഏത് രോഗവും ഈ വാക്സിൻ കൊടുത്ത ശേഷം കോഴികൾക്ക് വരുന്നതല്ല.
കളിക്കണ
അപ്പോൾ തീർച്ചയായും എല്ലാ കോഴി കർഷകരും കൊടുത്തിരിക്കേണ്ട ഒരു വാക്സിൻ തന്നെയാണ് ഇത്.
നിന്നെ പോലെയാ.
കോഴി വളർത്തുന്നവർക്കറിയാം, ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങളാണ് കോഴി വളർത്തലിൽ ഏറ്റവും നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രധാന വെല്ലുവിളി എന്നത്.
കേട്ടോ,
വാക്സിൻ മിക്സ് ചെയ്ത ശേഷം ഓരോ കുഞ്ഞുങ്ങളെയായി എടുത്ത് കണ്ണിൽ ഒരു
ഇത് ടൈം ലാപ്സിൽ എടുക്കാലോ.
ഓ.
തുള്ളി എന്ന വീതം നൽകി നമുക്ക് മാറ്റാവുന്നതാണ്. വൻകിട രീതിയിൽ കോഴി വളർത്തുന്നവർക്ക് ഇത് കുടിവെള്ളത്തിൽ നൽകാവുന്നതാണ്. കുടിവെള്ളത്തിൽ നൽകുന്ന സമയത്ത് കുടിവെള്ളത്തിൻ്റെ വെള്ളം ചൂടില്ലാത്ത രീതിയിലായിരിക്കണം കൊടുക്കേണ്ടത്. അതായത് ഇതൊരു ലൈവ് വാക്സിൻ ആയതുകൊണ്ട് ചൂട് കൂടുമ്പോൾ അതിലെ രോഗാണുക്കൾ, അതായത് രോഗപ്രതിരോധ അണുക്കളെല്ലാം നശിച്ചു പോകുന്നതാണ്.
അല്ല.
ഓരോ പ്രാവശ്യവും വാക്സിൻ കൊടുത്ത ശേഷം ഞാൻ കൂട് വൃത്തിയാക്കുന്നുണ്ട്. പുതിയ കൂട്ടിലേക്കാണ് കോഴിക്കുഞ്ഞുങ്ങളെ മാറ്റുന്നത്. ഇപ്പോൾ ഞാൻ പുതുതായിട്ട് ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റം കൂടി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ കൂട്ടിലേക്ക് ആക്കിയ പുതിയ കൂട്ടിലേക്ക് മറ്റ് കോഴിക്കുഞ്ഞുങ്ങളുടെ സന്തോഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ വാക്സിനും കൃത്യമായ അളവിൽ കൃത്യമായ ഇടവേളയിൽ നൽകുന്ന കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്.